Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി പലഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് കോഴിമുട്ടയും ബ്രെഡും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് രണ്ട് കോഴിമുട്ടയാണ് വേണ്ടത്. അപ്പോൾ രണ്ട് കോഴിമുട്ട ആദ്യം നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഞാനിത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കുക്കറിലാണെങ്കിൽ ഒരു വിസിൽ മതി വേവിച്ചെടുക്കാനായിട്ട്. അല്ലാതെ ആണെങ്കിൽ ഒരു 10-15 മിനിറ്റ് വേണ്ടി വരും മുട്ട വേവാനായിട്ട്. അപ്പോൾ കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് ഗുണമുണ്ട്, പെട്ടെന്ന് വേവിച്ചെടുക്കാനും പറ്റും, പിന്നെ ഗ്യാസും ലാഭിക്കാം. അപ്പോൾ നമുക്കിത് ആദ്യം നമുക്ക് മുട്ടയൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ മുട്ട വേവുമ്പോഴത്തേക്കും നമുക്കിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഒരു സബോള, രണ്ട് പച്ചമുളക്, ഒരു 4 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. നമുക്ക് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ എല്ലാതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടാണ്, വട്ടത്തിലാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. പിന്നെ സബോളയും നന്നായി ചെറിയ കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ കോഴിമുട്ട ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ജീരകം എന്നിവ ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച സബോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സബോളയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. അപ്പം അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ് എന്നിവ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഞാനൊരു 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിലത്തെ ഉള്ളിലത്തെ ഭാഗം മാത്രം എടുത്തിട്ട് നമുക്കൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്നിങ്ങനെ പൊടിച്ചെടുക്കണം. ഇതാ ഇതേപോലെ വേണം ഒന്നിങ്ങനെ പൊടിച്ചെടുക്കാനായിട്ട്. ഞാനിതവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഈ ചപ്പാത്തിക്ക് കുഴക്കണ മാതിരി ഒരു ബാറ്ററിൽ തയ്യാറാക്കി എടുക്കണം. നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഒന്ന് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫില്ലിങ്സ് അനുസരിച്ചിട്ട് കൂട്ടിയെടുക്കാവുന്നതാണ്. ബ്രെഡും മൈദയൊക്കെ ഞാൻ ഈ ഫില്ലിങ്സിനനുസരിച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ചെറിയൊരു ബോൾ പോലെ എടുത്തതിന് ശേഷം ഒന്ന് കയ്യിൽ രണ്ട് കയ്യിലും വെച്ചൊന്ന് പരത്തി കുറേശ്ശെ ഫില്ലിങ്സ് അതിലേക്ക് നിറച്ച് കൊടുക്കാം. നമുക്ക് ഇഷ്ടപ്പെട്ട ആകൃതിയിൽ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതേപോലെയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്, ഒരു വട്ടത്തിൽ. എന്നിട്ട് ഞാനിതിനുള്ളിൽ ഫില്ലിങ്സ് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾ ഫില്ലിങ്സ് നിറച്ച് വെക്കുക. ഇതേപോലെ ബാക്കിയുള്ളത് നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ എല്ലാതും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഞാൻ ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോന്നിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പയ്യെ വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പയ്യെ ഒന്ന് എണ്ണ ഒന്ന് മുകളിലേക്ക് ഒന്ന് ഇങ്ങനെ ഒറ്റിച്ച് കൊടുത്താൽ മതി. രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ഒരു ഭാഗമായതിന് ശേഷം നമുക്ക് മറ്റേ ഭാഗം കൂടി ഒന്ന് ഫ്രൈ ചെയ്ത് ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ മറിച്ചിട്ട് നമുക്ക് രണ്ട് ഭാഗവും നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് എടുക്കാം. ഇതിപ്പോൾ രണ്ട് ഭാഗം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എടുക്കാം. അപ്പം ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാതും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇതേപോലത്തെ നല്ല നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.